ചിറകൊടിഞ്ഞ പക്ഷി കവിത രചന രുദ്രൻ വാര്യത്ത് ആലാപനം മോഹനചന്ദ്രൻ ചിറകില്ല വിണ്ണിൽ പറക്കുവാൻ ചിന്ത തൻ ചിറകെട്ടി മണ്ണിലിരിക്കയാണിന്നു ഞാൻ ചിരുതൂകെ നിന്നു കളിക്കുന്നതാത്മാക്കൾ ചുവരിൽ പതിക്കുന്ന നിഴൽ മാത്രമാകുമോ ചിറകില്ല വിണ്ണിൽ പറക്കുവാൻ ചിന്തതൻ ചിറകട്ടി മണ്ണിലിരിക്കയാണിന്നു ഞാൻ ചിരിതോകി നിന്നു കളിക്കുന്നതാത്മാക്കൾ ചുവരിൻ പതിക്കുന്ന നിഴൽ മാത്രമാകും ചുറ്റും വലയായിരിക്കുന്നുവോ ചിലർ ചിത്രം വരയ്ക്കും ചിലന്തിയെപ്പോലവേ ചിട്ടപ്പെടുത്തിയോരൊക്കെയും ചുറ്റിലും ചുറ്റുന്നുവോ ചാഞ്ഞ കൊമ്പിൽ കയറുവാൻ ചുറ്റും വലയായിരിക്കുന്നുവോ ചിലർ ചിത്രം വരയ്ക്കും ചിലന്തിയപ്പോലെ ചിട്ടപ്പെടുത്തിയോരൊക്കെയും ചുറ്റിലും ചുറ്റുന്നുവോ ചാഞ്ഞ കൊമ്പിൽ കയറുവാൻ ചാറ്റൽ മഴയായി പതിക്കുന്നു കണ്ണുനീർ ചാരിക്കിടക്കട്ടെ ചാഞ്ഞൊരാച്ചില്ല മേൽ ചാമരം വീശിത്തരുന്നു രാമാരുതൻ രുന്ന് മഴയായി പതിക്കുന്നു കണ്ണുനിർ ചാരിക്ക് ഇടക്കെട്ട ചാഞ്ഞൊരാച്ചില്ല ചാമരം വീശിത്തരുന്നു രാമാരുതൻ ചാരത്തിരുന്നു സ്വസ്ഥമാ